ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പൊ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കുട്ടി അങ്ങനെ ഗൈസ് എന്ന് പറയുമ്പോൾ ചെറുക്കൂട്ടെ എന്താണെന്ന് അറിയില്ല, അപ്പൊ തന്നെ യൂട്യൂബ് പഠിച്ചു എന്ന് തോന്നുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ്, ഇന്നലെ നമ്മൾ വീഡിയോസോ കാര്യങ്ങളോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ കുറച്ച് വർക്കിന്റെ ആവശ്യങ്ങൾക്ക് പുറത്തായിരുന്നു. സെക്കൻഡ് ചാനലിൽ ഞാൻ എന്താണ് നമ്മള് ബീച്ചിലൊക്കെ പോയതൊക്കെ ഇട്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് ഈ വീട്ടില് നമ്മൾ ഒറ്റക്കാണ്. ഇന്നല്ല, കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഒറ്റക്ക് തന്നെയാണ്. ഇതിന്റെ ഇടക്ക് വിരുന്നുകാരൊക്കെ വന്ന് പോകുന്നുണ്ട് എന്നല്ലാതെ. ഇവിടെ താഴത്തിറങ്ങുന്ന ജന ജന കളിച്ചോ. രാവിലെ തന്നെ കിച്ചണിലൊക്കെ കയറി ഓള് കുക്കിങ് തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ എന്താ നോക്കട്ടെ. ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, കുറച്ച് ചോറാണ് വെച്ചിട്ടുള്ളത്. ഇന്നും ഈ കുടുക്കയിൽ തന്നെയാണ് ചോറ്. പക്ഷെ ഇന്ന് കുറച്ച് അധികം വെച്ചിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇതിങ്ങനെ തിളച്ച് മറിയണ്ട, അത് ഇത്ര തിളച്ച് മറിഞ്ഞിരുന്നില്ല കേട്ടോ. അപ്പൊ രണ്ട് ടൈപ്പ് മീനാണ്. ഈ മീൻ വാങ്ങിയിട്ട് ഏകദേശം രണ്ടാഴ്ച ആയിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചെടുക്കായിരുന്നു അല്ലേ? കാരണം ഈ മീൻ വാങ്ങി പിന്നെ നമ്മൾ ചിക്കൻ കഴിഞ്ഞോടി
ചിക്കൻ മസാല ആക്കി കുറച്ചുകൂടി ഉള്ളൂ.
കുറച്ചും കൂടി ഉള്ളൂ അല്ലേ? ഓക്കെ, അപ്പൊ അതുമുണ്ട്. അപ്പൊ ഓള് രാവിലെ ഇന്ന് വെറൈറ്റി ചെമ്മീൻ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഒറ്റക്ക് തിന്നിട്ടോ.
ചിക്കൻ പൊരിക്കണ്ടല്ലോ. ഒറ്റക്ക് തിന്നു നിങ്ങൾക്ക് വേണോ വേണോ നൂറട്ടം ചോദിച്ചതാ.
എനിക്കങ്ങനെ മീനിന്റെ വലിയ ഇഷ്ടമല്ല. ആ അപ്പൊ പിന്നെ അതാ പോണേ മീനിന്റെ എനിക്കങ്ങനെ വലിയ ഇഷ്ടമല്ല കൈസ്.
ഏ
അപ്പൊ എന്തായാലും ഓള് ഓള് ഓരോ കാര്യങ്ങളും ഓള് ഒറ്റക്ക് തന്നെ ചെയ്ത് ഇതാക്കുന്നുണ്ട്. കൂടുതൽ ഇനി ഹോട്ടലിൽ നിന്ന് കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടേ, ഏഹ് ഹോട്ടലിൽ നിന്ന് കഴിച്ച് കഴിച്ച് മതിയായി എന്ന് അറിയണേ അല്ലേ?
മതിയായി മതിയായി.
അപ്പൊ എന്തായാലും ഇന്ന് ഞങ്ങള് ഇനി അലയൊക്കെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് വരുന്നുണ്ട്. അപ്പൊ അത് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. സർപ്രൈസ് അല്ല, അത്യാവശ്യമാണ്.
എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഗിഫ്റ്റാ.
അത് അത്യാവശ്യമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവള് രാത്രി ആയി കഴിഞ്ഞാല് ആ ഇവള് രാത്രി ആയി കഴിഞ്ഞാല് ഉറങ്ങണില്ല ഗൈസ്.
അത് വന്നിട്ട് കൊടുത്ത് പറയാ.
ഏഹ് അപ്പൊ ഉറങ്ങാനുള്ള ട്രിക്ക് ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നമ്മൾ വാങ്ങാൻ പോസ്റ്റ് ഓഫീസിൽ വന്നിക്കണം. അപ്പൊ അത് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പൊ ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കണം സിനു?
ഇനി കേദർ പൊരിക്ക,
കേദര പൊരിക്കുക, പിന്നെ ചെമ്മീൻ റോസ്റ്റ്, കേദര പൊരിക്കുക, പിന്നെ കറിയോ?
പിന്നെന്താ ചെമ്മീൻ റോസ്റ്റ് ആക്കിയിട്ട്
ഈ മീൻ കറി എനിക്ക് പറ്റൂല.
പരിപ്പൊക്കെ.
ആ ഒറ്റ കറി വെച്ചായിട്ടോ, ഇജ്ജ് മീൻ കറി ഒന്നും കൂട്ടണ്ട.
തേങ്ങ വാങ്ങുകയാണെങ്കിൽ തേങ്ങ അരച്ച് വെക്കാം. വാങ്ങുമോ?
ഏയ് തേങ്ങ ഇല്ലാതെ വെച്ചായി.
അങ്ങനെ വെച്ചാൽ
ആ
അതുപോരെ.
ആ മതി.
പിന്നെ അച്ചാറുണ്ട്. അച്ചാർ എന്തേലും വാങ്ങിക്കൂടാ? മാങ്ങ.
അങ്ങനെ ഗൈസ് നമ്മൾ വീട്ടിൽ നിന്ന് നേരെ പോസ്റ്റ് ഓഫീസിലെത്തി. പോസ്റ്റ് ഓഫീസ് നമ്മൾ തെക്കടിയിൽ തന്നെ കേട്ടോ വരുന്നത്. ബാക്കിൽ കാണുന്ന ആ റെഡ് കാണുന്നുണ്ടോ, അതാണ് പോസ്റ്റ് ഓഫീസ് വരുന്നത്. അപ്പോൾ ചെറുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ സൈക്കിളും അങ്ങനെ കൊടുന്നു തരും. അപ്പോൾ ഇത് വലിയ എന്തോ സാധനം ആയതുകൊണ്ടാണ് ഓരിങ്ങോട്ട് വരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആയിക്കോട്ടെ, രണ്ടു ദിവസമായി വന്നിട്ട് ഇനി റിട്ടേൺ പോകുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇനി പോയി അത് വാങ്ങി വരാം. അലേഹാണെന്നുണ്ടെങ്കിലോ മഴ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ തുള്ളുക. ഇവിടെ ആണെങ്കിൽ ഫുള്ള് നിപ്പ അസുഖങ്ങളാണ് കേട്ടോ കേരളത്തിൽ. അപ്പം ഇന്ന് രാവിലെ തന്നെ ആശാ വർക്കർ സിനുവിന്റെ മൊബൈലിൽ കൊടുക്കുന്നുണ്ട്, എല്ലാവരും മാസ്ക് ഇട്ടോളം ഉണ്ടോന്ന്. ഓക്കെ, അപ്പൊ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക.
ഗൈസ്, അപ്പോൾ ഇത്ര വലിയ സാധനം നമ്മൾ കൊണ്ടുപോകാനുള്ളത്. പുറത്താണെങ്കിൽ നല്ല മഴ. ഇപ്പൊ വീടെത്തി, പാർസൽ നമ്മൾ ഡിക്കിയിലാട്ടോ. നല്ല മഴയാണ്. അപ്പൊ എന്തിനാ ഞങ്ങളുടെ മോളെ കുട്ടീനെ ഒന്ന് സിനു കൊണ്ടുപോയിട്ടോ. ഇപ്പൊ കൊറേ സാധനം വാങ്ങിക്കൂട്ടിട്ട് എന്താ കാര്യം? ഇവിടെ ഉള്ളവർക്ക് കണ്ടോ, ഇത് പുന്തറ മറ്റേ കുട്ടിയുടെ വണ്ടിയാ ബർത്ത്ഡേക്ക് കിട്ടിയത്. അത് തുണി തോരിട്ടിക്കണേ, കസാലയിൽ തുണി തോരിട്ടിക്കണേ. കുട്ടികൾക്ക് പഠിക്കാൻ ഉണ്ടാക്കിയ ടേബിളാ. ഒരു തലക്കന്ന് ഒരു തല ഒറ്റ എന്താ ടവല് തോരിട്ടിക്കേ. ഇതൊക്കെ എല്ലാ പെരയിലെ അവസ്ഥ ഇതാണെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ ഗൈസ്. അപ്പോ ഇതിന്റെ ഉള്ളിലുള്ള സംഭവം എന്താന്നുള്ളത് ഓരോ അമ്മമാരും അച്ഛന്മാരും കണ്ടിരുന്നോളി. കാരണം കാലം മാറുമ്പോ കോലം മാറുന്നു പറഞ്ഞ മാതിരിയാണ് ഇപ്പത്തെ കാലഘട്ടത്തിന്റെ അവസ്ഥ അല്ലേ? ഇതില് നമ്മുടെ മക്കൾക്കൊക്കെ ആവശ്യമുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും പണ്ടുള്ള ആൾക്കാരൊന്നും ഇതൊന്നും ഉപയോഗിച്ചിരുന്നില്ലല്ലോ എന്ന്. അത് പണ്ടത്തെ കാര്യം. പണ്ട് ഇതാ അന്ന് ഇത് ഇറങ്ങിയിരുന്നില്ല, ഇന്ന് ഇത് ഇറങ്ങിയിട്ടുണ്ട്. ആണ് സംഭവം എന്നുള്ളത് നോക്കുക. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, പണ്ടൊക്കെ ആളുകൾ തിരുമ്പിയായിരുന്നത് കല്ലുമ്മയാണ്. പിന്നെ അതിനെ എന്താക്കി എളുപ്പമാക്കാൻ വേണ്ടി വാഷിംഗ് മെഷീൻ ഇറങ്ങി, അതിലും എളുപ്പമാക്കാൻ വേണ്ടി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ഇറങ്ങി, തിരുമ്പണതൊക്കെ മാറ്റിയിട്ട് ഉണക്കണതും അതിൽ തന്നെ വരൽ തുടങ്ങി. ഒരുപാട് ഓരോ പുരോഗമനം ഓരോ സാധനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സംഭവം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാല് ഏർ കണ്ടോളി. അതെന്തായാലും ചിലപ്പോ ഇത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ആവശ്യം വരും. ഏർ ഇപ്പൊ സിനുവിന്റെ സ്റ്റേജ് മനസ്സിലാക്കിയിട്ട് ഞാൻ ഇതിൽ എനിക്ക് വലിയ കുഴപ്പമില്ല, അല്ലെങ്കിൽ അത് വാങ്ങണ്ടെന്ന് പറയൊന്നുമില്ല കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കടന്ന് ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഉറങ്ങാം. അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ, കുട്ടിനെ ഉറക്കാനുള്ള ഒരു പുതിയൊരു ടെക്നോളജിയാണ് ഇതിന്റെ ഉള്ളിൽ ഉള്ളത്. അപ്പൊ ആ ടെക്നോളജി നമുക്ക് ഓക്കെ. അപ്പൊ എന്തായാലും ഇതിൽ കുറെ കാലും റാഡൊക്കെ കാണുന്നുണ്ട് കണ്ടില്ലേ? ഇതിന്റെ ഉള്ളിൽ ഇത്രയും സാധനങ്ങളാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. ഓക്കെ, ഫസ്റ്റ് ഒരു കാല് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് തൽക്കാലം ഇവിടെ അങ്ങനെ വെക്കാം.
അവിടെ ഇങ്ങനെ വെച്ചാലേ കല്യാണം.
പിന്നെ ഇനി രണ്ട് കാല് വരുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇത് എന്തിനാന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ള് കണ്ടാൽ മനസ്സിലാവും. മസ്റ്റായിട്ട് ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്തിട്ട് ഷെയർ ചെയ്ത് വെച്ചോളൂ. കാരണം നിങ്ങൾക്കൊക്കെ പറ്റിയ സാധനമാണ്. അതായത് കുട്ടികളുള്ളോരെ കാര്യമൊക്കെ പറയുന്നത്.
ഏയ് പൊന്നോ
അതായത് ഇപ്പൊ ജനിച്ച കുട്ടികൾ, തൊട്ടിലിൽ കിടക്കുന്ന കുട്ടികളുണ്ടല്ലോ, ഏ ഇത് കണ്ട സാധനം മനസ്സിലായില്ലേ? ഓക്കെ, ഒരു നല്ല തൊട്ടിലും കവറും ഉണ്ട്.
വാ, ഇല്ല മോള് വാ. എന്താ തൊട്ടിൽ കവറോ?
ഓക്കെ, ഇതാണ് സിനുവിന് ഭയങ്കര യൂസ്.
ഇത് എനിക്ക് വളരെ യൂസ്ഫുൾ ആണ്. വേറെ ലെവലിലേക്ക് എങ്ങനെയാന്ന് എനിക്കറിയില്ല.
ഇതാണ് ഇതിന്റെ മെയിൻ സാധനം. ഏത്? ഇത് ഇതാണ് ഇതിന്റെ മെയിൻ സാധനം.
ഇതാണ്
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ഉള്ളിലാണ് ഗൈസ് കളികൾ നടക്കുന്നത്. എന്ത് കളിയാന്നുള്ളതൊക്കെ നിങ്ങൾ കണ്ടോളൂ.
പൊന്നോ കാലുമൊക്കെ വെക്കോ, ഇങ്ങോട്ട് വാ.
ഓക്കെ, ഈ ഒരു സ്റ്റാൻഡും പാടുണ്ട്.
അടച്ചോനെ ഇക്ക
എന്നാ ഇജ്ജ് അതിനെ കൊണ്ടുപോയി ഉറക്കിക്ക. ഈ ഒരു സ്റ്റാൻഡും പാട് ഇതൊക്കെ എങ്ങനെ ഫിറ്റ് ചെയ്യാന്നുള്ളതും പാടെ നമുക്ക് നോക്കണം.
ഉറക്കണതായി കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതെന്താണ് സാധനം എന്നുള്ളതൊക്കെ നമുക്കിപ്പോൾ ഫിറ്റ് ചെയ്യാം. എന്നിട്ട് ഞാൻ ഇതിന് കുട്ടീനെ ഉറക്കണത് വരെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്ന് ഞാൻ മെയിനായിട്ട് ആ ആ
അത് എനിക്ക് ഉപകാരമില്ല. എന്താ വെച്ചാല് എന്താ രാത്രി ഓള് തൊട്ടിൽ ഓൾക്ക് ഓള് ഉറങ്ങും, പക്ഷെ ആ തൊട്ടിലുമ്പോ നമ്മൾ കൈ എടുത്താ ഉണരും.
ആ ഓള് ഉണരും. കാരണം
അപ്പൊ നമ്മൾ ഇങ്ങനെ ആക്കി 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 രാവിലെ ആകുമ്പോത്തിന് കയ്യൊക്കെ
കൊറേ ഞാൻ ആട്ടി ഉറക്കും. പക്ഷെ ഞാൻ ഉറങ്ങുന്ന ടൈമിൽ ഇവളെന്താക്കും, നീക്കും. പിന്നെയൊക്കെ സിനുവാണ് ആട്ടല്. സിനു കട്ടിന്റെ സൈഡ് കടന്നുങ്ങാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഓളെ ഓളെ നമ്മൾ പരിഗണിക്കുന്നുണ്ട് എന്നുള്ളത് ഓൾക്ക് ഇപ്പൊ പരിഗണനയാണ് ഇപ്പത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഏഹ് അപ്പൊ ഓളെ പരിഗണിക്കണമെങ്കിൽ ഒരു ഓട്ടോമാറ്റിക് സാധനം വേണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെന്താവും, നമുക്ക് രാത്രി ഉറക്കമുണ്ടാവില്ല. അതായത് ഇപ്പൊ ഓൾക്ക് എന്തായാലും നിങ്ങൾക്ക് അറിയണ ആണ്, പ്രഗ്നന്റ് ആണ്, ഓൾക്ക് കൃത്യസമയം ഉറക്കം, എത്ര മണിക്കൂർ ഉറക്കം ഒക്കെ വേണ്ടിയതാണ്.
ഒന്ന്
അപ്പൊ പിന്നെ അതിന് നല്ലൊരു സംഭവം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റണാണെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് പറ്റിയ നല്ലൊരു സംഭവമാണ്. നമുക്കിത് എന്താക്കാം, റൂമിൽ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യാം.
സംഭവം.
പിന്നെ ഈ സാധനങ്ങളൊക്കെ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ആവശ്യം ഇപ്പൊ നമുക്ക് സത്യം പറഞ്ഞാൽ ഇല്ല. അതായത് നമ്മുടെ റൂമിൽ ഓൾറെഡി ഹുക്കുണ്ട്. ഇത് ഈ ഹുക്കൊന്നും ഇല്ലാത്ത ആൾക്കാർ ആ അടുത്തഞ്ഞൊരു കുട്ടി വരുമല്ലോ, രണ്ട് കുട്ടി വരും.
പക്ഷെ അടുത്ത കുട്ടി വരുമ്പോ ഉപകാരമായി.
അപ്പൊ ഇത് നമുക്ക് ആവശ്യമാണ്. ഇത് നമ്മുടെ റൂമിൽ അലേഹനെ നമുക്ക് ഇതിൽ ഇതിൽ കട അലേഹ ഇതിനെ കടത്തിയിട്ട് മറ്റേ കുട്ടീനെ തൊട്ടിയിൽ കടത്തണമെങ്കിൽ അതിനും സേഫ്റ്റിയാണ്.
സൈഡിലാക്കാം.
അതായത് ഒരു റൂമിൽ രണ്ടെണ്ണം വരെ നമുക്ക് വെക്കാൻ.
അതായത് നമുക്ക് ഇത് തൊട്ടിലേക്ക് ഇതൊന്നും ഇല്ലാത്തോല്, സ്ഥലം ഉക്ക് വെക്കാനൊന്നും ഇല്ലാത്തോൽക്ക് അങ്ങനെ ആർച്ച്.
ആ തൊട്ടിലേക്ക് സ്ഥലമില്ലാത്തവർ ഇപ്പൊ ഞാൻ കണ്ടോ ഈ രണ്ട് സൈഡിൽ ഇങ്ങനെ വരും. ആ എന്നിട്ട് ഈ ആർച്ചിൽ എന്താവും, ഇവിടെ വേറെ സാധനം ആ ഇതൊക്കെ തന്നെ തോന്നുന്നുണ്ട്. ഇത് നമുക്ക് ഫിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ ഇതിൽ വന്നതിന് ശേഷം തൊട്ടിലിടാനുള്ള സംഭവമാണ്. ഇത് സെന്ററിൽ വരും, ഇത് രണ്ടെണ്ണം അറ്റത്ത് വരും. ഓക്കെ, അപ്പൊ എന്തായാലും ഗായ്സ് നമ്മുടെ പരിപാടികൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പൊ നമ്മുടെ റൂമിലുള്ള ഈ സാധനമൊക്കെ നമ്മൾ അയക്കണം. എന്തായാലും ഇത് ഫിറ്റ് ചെയ്യാം അല്ലേ. എന്നിട്ട് ഇതിൽ കടന്നുറങ്ങണില്ല എന്നുണ്ടെങ്കിൽ അതിന് ഞാൻ ഉറക്കണ ഒരു പരിപാടി എനിക്കുണ്ട്. ജയന്റെ കടയിൽ പോയിട്ട് നാളെ ഉറക്ക ഗുളിക വാങ്ങും ഗായ്സ്.
എന്റെ ഫോൺ എടുത്താണ് വ്ളോഗ് എടുത്ത് നടക്കണത്.
മെയിൻ സംഭവം ഞാൻ പറഞ്ഞുതരാം. സിനു ഇവിടെ, ഞാൻ അപ്പുറത്തെ കടക്കല്, സിനു ഇവിടെ കടക്കല്. അപ്പൊ നമ്മളെന്താവും, അലേഹനെ ഞാൻ ഇതിലിങ്ങനെ കടത്തി കഴിഞ്ഞ് അലേഹന ഇവിടെ ഇവിടെ ഒരാള് അലേഹന എന്താക്കണം, ഇവിടെ ഇങ്ങനെ കുലുക്കിയും കൊണ്ട് നിക്കണം. അല്ലെങ്കിൽ ഈ തൊട്ടിലും ഒരാൾ ഇങ്ങനെ പിടിക്കണം, എന്നാ മാത്രമേ ഓള് ഉറങ്ങുള്ളൂ. ഏ അതിനെന്താന്ന് അറിയില്ല. ഇപ്പോൾ ഓൾക്ക് ഉറക്കുണ്ട്, അതുകൊണ്ട് ഓള് ഉറങ്ങുകയാണ്. പിന്നെ കാണാം നമ്മൾ തൊട്ടിൽ നിന്ന് കൈ എടുത്തു കഴിഞ്ഞാ ഇതാ ഈ തവളാപ്പോട്ടില് ഈ പൊത്തുകൂടെ എത്തി വെക്കൂലേ, ഇതാ കണ്ടോ ഈ തവള, ഈ മഴക്കാലം ഈ നീർക്കോലിയൊക്കെ തവളയൊക്കെ കുട്ടിനെ അങ്ങനെ ഉപമിച്ചു എന്ന് പറയല്ല, ഏകദേശം ഒരു ഉദാഹരണം പറഞ്ഞത് നോക്കാം. ഇങ്ങനെ കുത്തിരിക്കുക ഉറങ്ങാതെ എത്ര നേരം വേണമെങ്കിലും ഈ കുട്ടി ഇങ്ങനെ ഇരിക്കുക ഉറങ്ങാതെ. അപ്പൊ നമുക്ക് ഇടങ്ങേറ് തന്നെയല്ലേ. ഏഹ് പിന്നെ ഇവളാണെന്നുണ്ടെങ്കിൽ ഇവൾക്ക് ഉറക്കല്ലാണ്ട് ഇവള് രാവിലെ എപ്പോഴോ നേരം വൈകിട്ട് ഓൾക്ക് നീക്കാൻ പറ്റും. കാരണം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇവള് ഉറങ്ങണില്ല. ഇവൾക്ക് ഇവിടെ ഇങ്ങനെ കൈ ഇങ്ങനെ ഒരാൾ വെച്ച് ഇങ്ങനെ ഒരു ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾ അങ്ങനെ ഉം പറഞ്ഞുകൊണ്ട് ഉറങ്ങും. ഓക്കെ, ഇതാണ് ഓളെ തൊട്ടിയിൽ കടത്തിയുള്ള അവസ്ഥ. ഇതിപ്പോ ഉറങ്ങാനിട്ടാണ്, ഉറങ്ങി ഉറക്കം കണ്ണിലുണ്ടെങ്കിലും ഓൾ ഇങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ സാധനം നമ്മൾ ഇവിടുന്ന് മാറ്റാൻ വേണ്ടി പോകണം ഗൈസ്. കാത്തു കേട്ടോ,
മേ
ഇനി താങ്ങുമായിരിക്കല്ലേ,
അതെന്തിനാ നിങ്ങൾ അയക്കണേ?
ഇതിന്റെ ആവശ്യമില്ലല്ലോ.
ഏ
പിന്നെ ഉണ്ടോ
അതിന്റെ ആവശ്യമുണ്ടേ. അയിമ വെക്കില്ലല്ലോ നിങ്ങള്, അല്ലെങ്കിൽ അയിമ വെച്ച് കാണിച്ചു കൊടുക്ക്. ഇതിമേലെ ഇടല്ലേ വേണ്ടിയത് തൊട്ടില്ല.
ആ സ്പ്രിങ് വെക്കല്ലേ?
ആ അങ്ങനെയാണ് വെച്ചത്.
ഫൈനലി നമ്മൾ എന്താക്കിയിട്ടുണ്ട്, നമ്മുടെ തൊട്ടിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അലേഹ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഞാൻ ചുമ്മാ പണി എടുത്തിരുന്നാലും വേഗം പണി കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഈ വയറ് ഇങ്ങനെ ക- അതൊക്കെ അതിനെ കുറിച്ചൊക്കെ ഞാൻ പറയാം. നമുക്ക് ആദ്യം അലേഹനെ അങ്ങോട്ട് കടത്താൻ കഴിച്ചു. എന്നാ കടത്തിക്കോ സിനു. ഇനി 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 ആ സാധനം ഇട്ട് കൊടുക്ക്, സ്വിച്ച് ഓണാക്ക്.
തൊട്ടിലൊക്കെ കണ്ടിട്ടൊരു പേടി നോക്ക്. ഇനി എങ്ങനെ ഇടുന്നത് ഇതോ?
ആ
അപ്പൊ സ്വിച്ച് ഒന്നും കണ്ടാരും പേടിക്കണ്ട കേട്ടോ, ഇത് ഷോക്ക് പ്രൂഫാണ്, ഷോക്ക് പ്രൂഫാണ് എന്നാ പറഞ്ഞത്.
അതോ നമുക്കൊന്ന് ആട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതാ
അത് ഓളെന്നെ അതാ മൂളി ഉറങ്ങണ, സമാധാനായി.
സിനുവിന്റെ പകുതി പണി ഒഴിഞ്ഞ് ഗൈസ്.
രാത്രിയാണ് മെയിൻ കേട്ടോ, പകലൊക്കെ നമുക്ക് ആട്ടതിനൊന്നും കുഴപ്പമില്ല. രാത്രി ഓളെ കൈമന്ന് ഇവിടെ എടുക്കാൻ ഓളയക്കൂല.
ഗൈസ്, ഇനി നമുക്ക് ഇങ്ങനെ ഒരു റിമോട്ട് വരുന്നുണ്ട്. ഇതിൽ നമുക്ക് സ്പീഡ് ബട്ടണ് ഒക്കെ വരുന്നുണ്ട്, ടൈമിംഗ് ബട്ടൺ വരുന്നുണ്ട്, സ്പീഡ് വരുന്നുണ്ട്.
ഓളെ വിചാരം ഞാൻ ആട്ടിയോണ്ടാ.
ഇനി ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മ്യൂസിക് കുറച്ച് കൊടുക്കാം.
സൗണ്ട്
ഇനി നമുക്ക് പാട്,
ചെറിയ സൗണ്ടിൽ മതി.
ഇനി പാട്ടിനെ വേണമെങ്കിൽ പാട്ട് തന്നെ ഓഫാക്കാം. ഇപ്പം ഈ ആട്ടം കണ്ടോ, ഫസ്റ്റൊക്കെ കുട്ടി ഉറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറങ്ങാൻ വേണ്ടി നമുക്ക് ഈ ഒരു ആട്ടം വെച്ച് കൊടുക്കാം.
ഇതും സ്പീഡ് കൂട്ടും കുറക്കും ചെയ്യാം അല്ലേ?
ആ ഇതൊക്കെ ഗൈസ്, ഇത് കണ്ടോ, കറക്റ്റ് സ്പ്രിങ് ഓക്കെ.
ഈ സ്പ്രിങ് ഈ ഇളകണതും നമുക്ക് സ്പീഡ് കൂട്ടും കുറക്കും ചെയ്യാം.
നല്ല ആ, നല്ല സാധനം എന്ന് വെച്ചാൽ ഇതൊക്കെ എന്താ വെച്ചാൽ കറണ്ടൊന്നും നമുക്ക് വല്ലാതൊന്നും കുട്ടിക്ക് ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഓക്കെ, ഇനി നമുക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ സ്പീഡ് അഡ്ജസ്റ്റ്മെൻറ്റ് കൂട്ടണതൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അത് കുറച്ചാടി നോക്കാം, കുറച്ചാടി ചെറിയൊരു മ്യൂസിക്കിൽ ലൈറ്റ് ഓഫാക്കി ചെറിയൊരു ഫാൻ ഇട്ടിട്ടോളം ഉറങ്ങിക്കോളും ഒറ്റക്ക്. ചോറ്
കൂട്ടണാണ്.
ഉറങ്ങി.
അതിന് നമുക്ക് റിമോട്ടിൽ ബാറ്ററി ഇടാൻ കേട്ടോ ഗൈസ്. റിമോട്ടിൽ എന്തായാലും ബാറ്ററി ഇനി ഇവിടുന്ന് പുതിയത് വാങ്ങണം. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളിപ്പോൾ ഞാൻ വീഡിയോ ഇതുവരെ ഓഫ് ചെയ്തിട്ട് തന്നെയല്ല, വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് മോൾ ഉറങ്ങി എന്നുള്ളതാണ്. ഒന്നാമത് മോൾക്ക് ഉറക്കം വന്നിക്കണ്, അഞ്ച് മിനിറ്റ് കൊണ്ട് ഉറങ്ങി. ഇനിയിപ്പോൾ എന്താക്കണ, ഇതാ നിങ്ങൾ കണ്ടോളി, അഞ്ച് മിനിറ്റ് കൊണ്ട് ആൾ ഉറങ്ങി.
ഒരു പാട്ട് ഇട്ടു.
പാട്ടൊക്കെ വെച്ച് കൊടുത്താൽ സുഖമായിട്ട് ഉറങ്ങാം, അവനാൻ അവനാൻ്റെ പണി എടുക്കാം. പിന്നെ മോൾക്ക് ഇനി രാത്രി ഇതേമാതിരി എന്താണ് ഒരാളെ ഇളക്കി കൊടുക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഉറങ്ങാം, മോൾക്ക് കിടക്കാം. തൊട്ടിലൊക്കെ നല്ല ക്വാളിറ്റി തൊട്ടിലാണ്.
ഇതെന്തേ?
അത് മറ്റേ സാധനം വെക്കുമ്പോൾ ആ അത് ഈ സാധനം ഇതിപ്പോൾ ഞാനിവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി അഥവാ നമ്മുടെ വീട്ടിൽ എന്തില്ല, ഇതുപോലെ റേക്കോ തൊട്ടിലിട്ടുള്ള ഇതൊന്നും ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ട്രാവലും കൂടി ചെയ്യാൻ പറ്റുള്ളൂ.
ഹുക്കും കാര്യങ്ങളൊന്നും
ട്രാവൽ ചെയ്യുമ്പോൾ വെറും ഈ നാല് ഞെട്ടും ബോൾട്ടും അഴിക്കേണ്ട ആവശ്യമുള്ളൂ. നമുക്ക് കാറിൽ സിമ്പിളായിട്ട് ആ കാറിൽ സിമ്പിളായിട്ട് കൊണ്ടുപോയി നമുക്കിനി ആ ഒരു പത്ത് ദിവസം നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു പ്രൊഡക്റ്റാണ്, ട്രാവലിംഗും കൂടിയാണ്.
ഇത് സുഖല്ലേ, അതും ഞമ്മക്ക് എടുങ്ങാറേനില്ലേ. ഓള് തൊട്ടിലല്ലാതെ ഉറങ്ങൂല.
അപ്പോൾ ഇതിപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ റൂമിൽ ഇപ്പോൾ ആവശ്യമില്ല. പക്ഷേ രണ്ടാമത് നമ്മൾ പ്രസവിക്കുമ്പോൾ, നമ്മളല്ല സിനു പ്രസവിക്കുമ്പോൾ ഈ സാധനം നമുക്ക് അത്യാവശ്യമാണ്. കാരണം രണ്ട് കുട്ടികളെ നമുക്ക് കടത്തണം. അലേക്ക് തൊട്ടിലല്ലാതെ ഓള് കടക്കൂല. അപ്പോൾ ഈ കുട്ടീനെയും തൊട്ടിലെ കടത്തണമെങ്കിൽ രണ്ട് കുട്ടികളും വലിയ വയസ്സിന് വ്യത്യാസമല്ലല്ലോ, ഒരു വയസ്സ് വ്യത്യാസം ഉണ്ടാവുക. അപ്പോൾ രണ്ടാളും തൊട്ടിൽ കിടക്കേണ്ട പ്രായമാണ്. അപ്പം എന്താക്കുക, രണ്ട് ഹുക്ക് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരാളെ ഇതിലേയും കടത്താം, ഒരാളെ നമുക്ക് അതിലും കടത്താം. ഓക്കെ അല്ലേ? അപ്പം അങ്ങനത്തെ ഒരു അപ്പോൾ ആ സാ ആ സ്പ്രിങ്ങിനെ നമുക്ക് ഇതിലിടേണ്ടി വരുന്നുള്ളൂ.
ഇനി ഉറങ്ങിയാലോ ഉറങ്ങാൻ
ഇതാകുമ്പോൾ ഇനി ഇനി വേറെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇപ്പം നമ്മളിപ്പോൾ അതിൽ ചാർജബിൾ അല്ലേ, അപ്പോൾ ഈ സാധനം എവിടെ വേണമെങ്കിലും തീരെ വെയിറ്റ് ഇല്ല, പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കണ്ടോ. ഓക്കെ കണ്ടോ, എൻ്റെ കുട്ടി ഉറങ്ങി ഗൈസ്, എൻ്റെ കുട്ടി ഉറങ്ങി കണ്ടോ.
നമുക്ക് ഒറ്റക്ക് ഇതാക്കല്ലേ.
എന്തായാലും നല്ലൊരു പ്രൊഡക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ അത്രേ ഉള്ളൂ. ഇനി കൂടുതലൊന്നും നമ്മൾ പറയാനില്ല. ഞാൻ കുറച്ച് നേരം അങ്കം വെട്ടിക്കൊണ്ടിട്ടൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ചോറുന്നണ്ടേ?
ഓക്കെ, അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.